ഇല്ലാമൻ ളലമ, അക്രമം പ്രവർത്തിച്ചവനൊഴികെ, സുമ്മ ബദ്ദല, പിന്നീട് അയാൾ പകരം ചെയ്തു, ഹുസ്നൻ, നല്ല നല്ല കാര്യങ്ങൾ, ഹുസ്നൻ, നല്ല കാര്യങ്ങൾ അയാൾ ബദലാക്കി. എങ്ങനെ? ബഅദ സൂ, തിന്മകൾക്ക് ശേഷം, തിന്മ പ്രവർത്തിച്ചതിന്റെ ശേഷം പിന്നെ അയാൾ എന്ത് ചെയ്യാണ്? നല്ലൊരു ജീവിതത്തിലേക്ക് അയാളുടെ മടങ്ങി വരികയാണ്. അങ്ങനെയുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ഫഇന്നീ, നിശ്ചയമായും ഞാൻ ഗഫൂറുർ റഹീം, ധാരാളം പൊറുക്കുന്നവനാണ് ഞാൻ, ഗഫൂറാണ്. ഗാഫിറും ഗഫൂറുമായിട്ടുള്ള വ്യത്യാസം എന്താ? ഗാഫിർ എന്ന് പറഞ്ഞാൽ കേവലം പൊറുക്കുന്നവന്നേ അർത്ഥമുള്ളൂ. ഗഫൂറാകുമ്പോഴോ ധാരാളമായി പൊറുക്കുന്നവൻ. അതിൻ്റെയും സൂപ്പർ പ്രയോഗമാണ് ഗഫാർ. ഫഇന്നീ ലഗഫാറുൽ ലിമൻ താബ വആമന വഅമില സാലിഹൻ സുമ്മ ഇഹ്തദാ. ഞാൻ പൊറുക്കുന്നവനാണ്, അങ്ങേയറ്റം ധാരാളമായി ഞാൻ പൊറുക്കുന്നവനാണെന്ന് അല്ലാഹു തആല സൂറത്ത് ത്വാഹയിലെ 82-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഫഇന്നീ ലഗഫാർ, ധാരാളം പൊറുക്കുന്നവനാണ്, ലിമൻ താബ, പശ്ചാത്തപിക്കുന്നവൻ, വആമന വഅമില സാലിഹൻ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്തവന്, സുമ്മ ഇഹ്തദാ, അതാ കണ്ടീഷൻ. പിന്നുള്ള ജീവിതം അവൻ എന്ത് ചെയ്യണം? നന്നാക്കണം. അങ്ങനെ ചെയ്ത ആളുകൾക്ക് അത് വിശുദ്ധ ഖുർആൻ വേറെയും സ്ഥലത്ത് പറഞ്ഞു, വമൻ യഅമൽ സൂഅൻ ഔ യളിം നഫ്സഹു സുമ്മ യസ്തഗ്ഫിരില്ലാഹ യജിദില്ലാഹ ഗഫൂറർ റഹീമാ. വമൻ യഅമൽ സൂഅൻ, ആരെങ്കിലും ഒരു ചീത്ത പ്രവർത്തിച്ചു, ഔ യളിം നഫ്സഹു, അല്ലെങ്കിൽ അവൻ തന്നോട് തന്നെ വലിയ ളുൽമു ചെയ്തു, സുമ്മ യസ്തഗ്ഫിരില്ലാഹ, പിന്നീട് അവൻ അല്ലാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുകയും ചെയ്താൽ, യജിദില്ലാഹ ഗഫൂറർ റഹീമാ, അല്ലാഹുവിനെ അവൻ ഗഫൂറുർ റഹീമുമായിട്ട് കണ്ടെത്താം. അവിടെ വേറൊന്നും പറഞ്ഞില്ല. ആദ്യം റസൂലുള്ളാഹിനോട് പറയണം, ആദ്യം മറ്റുള്ളവരോട് പറയണം. ഇത് മുസ്ലിയാക്കന്മാർ നാട്ടിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത് മുഴുവനും അതാണ്. എന്ത് കാര്യവും ആദ്യം നേടണമെങ്കിൽ അവരോട് പറയണം. അവരോട് പറഞ്ഞിട്ടേ അള്ളാഹിനോട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. നേരിട്ട് അള്ളാഹിനോട് പറയൽ മുനാഫിക്കിന്റെ പരിപാടിയാണ്, കാഫിറിന്റെ പരിപാടിയാണ്, പിന്നെ ജൂദാസുകളുടെ പരിപാടിയാണെന്നാ പറയുന്നത്. എന്തൊരു കഷ്ടാണ് ഈ സമുദായത്തിന്. എങ്ങനെ അള്ളാഹിന്റെ സഹായം ഉണ്ടാവുക? അള്ളാഹിനോട് നേരിട്ട് ചോദിക്കൽ മുനാഫിക്കിന്റെ പരിപാടിയാണ്. ഒക്കെ അവരോട് പറയണം, റസൂലുള്ളാഹിനോട് പറയണം, മറ്റുള്ളവരോട് പറയണം. അങ്ങനെയാണ്. നിങ്ങളിതൊന്നും കേൾക്കലില്ലേ? അതോ ഇതിലൊന്നും നമുക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കല. അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടോ ഒരാൾക്കാർ? എന്താ ഈ വക കാര്യം തന്നെ തന്നെ പറയണേ, എന്താ ഈ ഒരു CM മടവൂരിന്റെ പിന്നാലെ കൂടിക്കണത്, എന്തോ ഒരു ഇയാളെ പിന്നാലെ കൂടിക്കണത്, ഇതൊക്കെ ഒന്ന് നിർത്തി വേറെ എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് പഠിപ്പിച്ചു കൊടുത്തൂടെ എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ടാവും. ഇവർ ഈ ലോകം മനസ്സിലാക്കണില്ല, ഇവിടെ എന്താ നടക്കണത്, ഒന്ന് കണ്ണു തുറന്നൊന്ന് നോക്കണം നാല് പുറത്തേക്ക്, എന്താ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത് ജനങ്ങൾക്ക് എന്ന്. ജനങ്ങളോട് എന്താ ഈ സമൂഹത്തിലെ വലിയവരന്മാരെന്ന് പറയുന്ന ആളുകൾ എന്താ പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്നൊന്ന് കേൾക്കണം നമ്മൾ. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇത്രയൊന്നും പറഞ്ഞാ പോരാ, എല്ലാവരും തന്നെ പറയട്ടെ എന്ന് തോന്നും. അത്ര ഗൗരവമാണ്.
അത്ര ഗൗരവമാണ്. റബ്ബിനെ വേണ്ട ആർക്കും, റബ്ബിന്റെ പാതയിൽ നിന്ന് പോയി അള്ളാനെ വേണ്ടേ വേണ്ട. കാരണം ഒക്കെ മറ്റുള്ളവരാണ് ചെയ്യുന്നത്, എല്ലാം അവരിലേക്ക് തിരിച്ചുവിട്ടു. അത്ര കൊടികുത്തി വാഴുന്ന ശിർക്കിന്റെ പ്രചാരകരായിട്ട് ആളുകൾ മാറി. അവിടെയാണ് നമ്മുടെ ബാധ്യത കൂടുകയാണ്. കേൾക്കാൻ ആൾക്കാർക്ക് ഇഷ്ടമൊന്നും ഉണ്ടായില്ലെങ്കിൽ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം, പറയണം, ഇത് പറയണം. കാരണം അമ്പിയാക്കന്മാർ ഇബ്രാഹിം നബി തീ കുണ്ടം ഏറ്റുവാങ്ങേണ്ടി വന്നത് ഇത് പറഞ്ഞതിനാണ്. ജനങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം മാത്രം പറയുന്നു ആയിരുന്നു പ്രവാചകന്മാരുടെ നയമെങ്കിൽ ഒരൊറ്റ നബിയും ജനിച്ച നാട് വിട്ട് പുറത്തു പോകേണ്ടി വരൂലായിരുന്നു. ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു സംസാരിക്കേണ്ടിയിരുന്നതെങ്കിൽ ഒരൊറ്റ നബിയും ജനിച്ച നാട് വിട്ട് പുറത്തു പോകേണ്ട കാര്യം വരൂല. ജനങ്ങൾ പുറത്താക്കിയത് എന്തുകൊണ്ടാ? ജനങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് പറഞ്ഞുകൊണ്ടാ. അപ്പൊ അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പാപം പൊറുക്കാനാ അള്ളാഹ് പറയുന്നത്. എന്നോട് ഇസ്തിഗ്ഫാർ നടത്ത്, അള്ളാഹിനെ പൊറുക്കുന്നവനായി കണ്ടെത്താമെന്നാണ് പറയുന്നത്. അപ്പൊ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ഈ സംഭവം പറഞ്ഞിട്ട് പറയാണ്, വഫീഹി ബിശാറത്തുൻ അളീമത്തുൽ ലിൽ ബശർ, മാനവ സമൂഹത്തിനുള്ള ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണിത് ഈ ആയത്ത്. ഇല്ലാ മൻ ളലമ സുമ്മ ബദ്ദല ഹുസ്നൻ ബഅദ സൂഇൻ ഫഇന്നി ഗഫൂറുർ റഹീം എന്ന ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞ വാചകാണ് വഫീഹി ബിശാറ അളീമത്തുൽ ലിൽ ബശർ, മാനവ കുലത്തിനുള്ള ഏറ്റവും വലിയൊരു സന്തോഷ വാർത്തയാണ്. ഇതിലപ്പുറഞ്ഞൊരു സന്തോഷ വാർത്ത എന്താ ഇനി നമുക്ക് കിട്ടാനുള്ളത്? എന്താ കാരണം? വദാലിക അന്നമൻ കാന അലാ അമലിൻ ശൈഇൻ അലാ അമലി ശൈഇൻ സുമ്മ അഖ്ലഅ അൻഹു വറജഅ വഅനാബ ഫഇന്നല്ലാഹ യതൂബു അലൈഹി. മനുഷ്യരല്ലേ, അവരിൽ നിന്ന് അബദ്ധങ്ങൾ വരാമല്ലോ. അങ്ങനെ വല്ലവരിൽ നിന്നും ചെറുതോ വലുതോ ആയ അബദ്ധങ്ങൾ സംഭവിച്ചു, അയാൾക്ക് കുറ്റബോധം തോന്നി, അയാൾ ആ തിന്മയിൽ നിന്ന് വിട്ടുനിന്നു, അയാൾ റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങിയാൽ അള്ള പൊറുക്കാമെന്ന ഈ ഓഫറിനേക്കാൾ മനുഷ്യന് ഇനി എന്താ സന്തോഷ വാർത്ത കിട്ടാനുള്ളത്? അത്ര വലിയ കാര്യമാണ്. റബ്ബിന് നമ്മളോടുള്ള കാരുണ്യാണ് അവൻ്റെ തൗബ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അപ്പൊ ഫൈന്നി ഗഫൂർ റഹീം, ഞാൻ ഏറെ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാകുന്നു എന്ന് പറഞ്ഞ് പിന്നെ ബാക്കി ഇനിയും ചില നിർദ്ദേശങ്ങളും ചില അത്ഭുതകരങ്ങളായ കാര്യങ്ങളൊക്കെ പിന്നെ കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്. അതാണ് അടുത്ത വചനങ്ങളിലുള്ളത്.